നമസ്കാരം. ഇന്ന് നമ്മളൊരു ഒരു പ്രത്യേക സുപ്രീം കോടതി വിധിയിലേക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയൊമ്പതിലെ അനിൽകുമാർ versus State of Jharkhand case.
ആ, ഈ കേസ്.
ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ശരിക്കും അസാധാരണമായ ഒരു കാര്യം. ഒരു ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തപ്പോ ഒരു വ്യവസ്ഥ വെച്ചു.
അതെ.
അതും ഗാർഹിക പീഡനം, വധശ്രമം അങ്ങനെയുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ഒരാൾക്ക്. വ്യവസ്ഥ എന്തായിരുന്നെന്നോ? ഭർത്താവ് ഭാര്യയോടൊപ്പം വീണ്ടും താമസിക്കാൻ തുടങ്ങണം.
ഉം, അത് ശരിയാണ്. അവളെ ഭാര്യയായിക്കൊണ്ട് ബഹുമാനത്തോടെ സംരക്ഷിക്കണമെന്നും കൂടി ഉണ്ടായിരുന്നു ആ വ്യവസ്ഥയില്.
അതെ അതെ. ഇത് സാധാരണ നമ്മൾ കേൾക്കുന്ന ജാമ്യവ്യവസ്ഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണല്ലേ?
തീർച്ചയായും, വളരെ വ്യത്യസ്തം. സാധാരണ ജാമ്യവ്യവസ്ഥകൾ നിയമ നടപടികളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇത് വളരെ വ്യക്തിപരമായ ഒരു തലത്തിലേക്ക് കടന്നു.
അപ്പോ എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയൊരു വിഷയമായത്? സുപ്രീം കോടതിക്ക് പറയും ഇതിൽ ഇടപെടേണ്ടി വന്നല്ലോ. നമുക്കതൊന്ന് വിശദമായി നോക്കാം.
നോക്കാം. കാരണം ജാമ്യം നൽകുമ്പോൾ വെക്കുന്ന വ്യവസ്ഥകൾക്ക് കൃത്യമായ നിയമപരമായ ഒരു അടിസ്ഥാനം വേണം. ഇവിടെ ആ വ്യക്തിപരമായ കാര്യം കടന്നു വന്നതാണ് പ്രശ്നമായത്.
ഓക്കെ. അപ്പോ ആദ്യം ആ ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവ്, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന ആ ഓർഡർ. അനിൽകുമാറിന് മുൻകൂർ ജാമ്യം കിട്ടി. പക്ഷേ ഈ പറഞ്ഞ വ്യവസ്ഥയോട്, ഭാര്യയോടൊപ്പം താമസിച്ച് ബഹുമാനത്തോടെ സംരക്ഷിക്കണം. ഇത് നിയമപരമായി എവിടെയാണ് തെറ്റുന്നത്?
ശരിയാണ്, നിയമപരമായ ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടം, അതായത് സി ആർ പി സി, അതിലെ section four thirty eight two നോക്കിയാൽ മുൻകൂർ ജാമ്യത്തിന് വ്യവസ്ഥകൾ വെക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. സാധാരണ എന്തൊക്കെയാ? രാജ്യം വിട്ടുപോകരുത്, അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കരുത്, അന്വേഷണത്തോട് സഹകരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ, അതാണ് നമ്മൾ സാധാരണ കേൾക്കാറ്.
പക്ഷേ ഈ ദാമ്പത്യ ജീവിതം പുനരാരംഭിക്കണം എന്നൊക്കെ പറയുന്നത്, അത് ഈ വകുപ്പിന്റെ ഉദ്ദേശശുദ്ധിയുമായി ചേർന്നു പോകുമോ? അതാണ് പ്രധാന ചോദ്യം.
ശരി.
പിന്നെ സുപ്രീം കോടതി തന്നെ മുൻപ് പല കേസുകളിലും, ഉദാഹരണത്തിന് ഈ Mahesh Chandra versus State of U P case, അതുപോലെ Munish Bhasin versus State N C T of Delhi case, ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത്തരം വ്യക്തിപരമായ ഒത്തുതീർപ്പുകൾ ജാമ്യ വ്യവസ്ഥയായി അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്ന്.
ഓക്കെ. പക്ഷെ ഈ കേസിലെ ഒരു ചെറിയ വ്യത്യാസമുണ്ടായിരുന്നില്ലേ? അതായത് ഭർത്താവ് ഹൈക്കോടതിയിൽ വെച്ച് ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചു എന്ന് ഭാര്യയുടെ വക്കീല് പറയുന്നുണ്ടല്ലോ.
ആ, അതാണ് അടുത്ത പോയിന്റ്.
അപ്പോൾ ഒരാൾ സമ്മതിച്ച കാര്യം നടപ്പാക്കാൻ പറയുന്നത് അതെങ്ങനെ തെറ്റാകും?
അവിടെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭർത്താവ് ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ സമ്മതിച്ചിട്ടുണ്ടാവാം ഒരുമിച്ച് ജീവിക്കാമെന്ന്.
ഉം.
എന്നാൽ ഈ ബഹുമാനത്തോടെയും അന്തസ്സോടെയും സംരക്ഷിക്കണമെന്നൊരു ഭാഗം കൂടി അതിൽ പിന്നീട് ചേർത്തതാണ്. അത് ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള നിർബന്ധപ്രകാരം വന്നതാണെന്നും അതിനോട് ഭർത്താവിന് പൂർണ്ണ യോജിപ്പുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു എന്നും കോടതിക്ക് തോന്നി.
ഓക്കെ.
അതിനേക്കാൾ പ്രധാനമായി കോടതി കണ്ട ഒരു കാര്യം ഇത്തരം വ്യവസ്ഥകൾ ഉണ്ടാക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ്.
അതെങ്ങനെ?
ഒന്നാലോചിച്ചു നോക്കൂ, നാളെ ഭാര്യ വന്നിട്ട് പറയുകയാണ്, എന്റെ ഭർത്താവിനെ ബഹുമാനത്തോടെയല്ല കാണുന്നത്, വ്യവസ്ഥ ലംഘിച്ചു എന്ന്.
ശരിയാണ്.
അപ്പൊ ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെ തീരുമാനിക്കും?
അത് അത് പിന്നെ വേറെ പല കാര്യങ്ങളിലേക്കും പോകും, വസ്തുതാപരമായ തർക്കങ്ങളിലേക്ക് പോകും. മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാക്കുന്നത് അത് പ്രായോഗികമല്ല.
ഉം, അത് ശരിയാണ്. അപ്പോൾ കോടതിയുടെ ജോലി അതല്ല.
എന്ന് തീരുമാനിക്കേണ്ടത് കേസിന്റെ മെറിറ്റ് നോക്കിയാണ്, നിയമപരമായ കാര്യങ്ങൾ നോക്കിയാണ്.
അപ്പോ സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം എന്തായിരുന്നു? ആ വ്യവസ്ഥ റദ്ദാക്കിയോ?
അതെ, സുപ്രീം കോടതി ഹൈക്കോടതി വെച്ച വ്യവസ്ഥയോടുകൂടിയുള്ള ജാമ്യ ഉത്തരവ് പൂർണ്ണമായി റദ്ദാക്കി.
ഓക്കെ.
എന്നിട്ട് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ മുൻകൂർ ജാമ്യാപേക്ഷ നിയമപരമായ കാര്യങ്ങൾ മാത്രം നോക്കി എത്രയും പെട്ടെന്ന് തീർപ്പാക്കണമെന്ന്. ഈ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പരിഗണിക്കേണ്ടതില്ല.
ശരി.
അതുവരെ, അതായത് ഹൈക്കോടതി ഒരു തീരുമാനമെടുക്കുന്നതുവരെ, സുപ്രീം കോടതി നേരത്തെ അനിൽകുമാറിന് കൊടുത്തൊരു ഇടക്കാല സംരക്ഷണം ഉണ്ടായിരുന്നു അറസ്റ്റിൽ നിന്ന്, അത് തുടരാനും അനുവദിച്ചു.
ഓഹോ.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാല് കോടതി പറഞ്ഞതിതാണ്, മുൻകൂർ ജാമ്യം പോലുള്ള കാര്യങ്ങളിൽ വ്യക്തിപരമായ ഒത്തുതീർപ്പുകൾ വ്യവസ്ഥയായി അടിച്ചേൽപ്പിക്കരുത്. അത് കോടതിയുടെ പണിയല്ല, കേസിന്റെ നിയമപരമായ മെറിറ്റാണ് പ്രധാനം.
അപ്പോ ഇന്നത്തെ ഈ ഒരു വിശകലനത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രധാന ചിന്ത ഇതായിരിക്കാം: ക്രിമിനൽ നിയമത്തിന്റെ ലക്ഷ്യം കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, നീതി നടപ്പാക്കണം എന്നതൊക്കെയാണ്. അല്ലാതെ കോടതി ഉത്തരവിലൂടെ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കലല്ല.
ശരിയാണ്.
മുൻകൂർ ജാമ്യം പോലെയുള്ള കാര്യങ്ങളിൽ കേസിന്റെ നിയമപരമായ യോഗ്യത, നീതിയുക്തമായ വ്യവസ്ഥകൾ, അതാണ് പ്രധാനം. വ്യക്തിപരമായ ഒത്തുതീർപ്പുകൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത് അത് നിയമപരമായി നിൽക്കില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും.
തീർച്ചയായും. ഇതിനെ നമുക്ക് കുറച്ചുകൂടി വിശാലമായി കാണാം. അനുരഞ്ജനം അല്ലെങ്കിൽ ഒത്തുതീർപ്പ് എന്നതൊക്കെ നല്ല കാര്യമാണ്, അതിലെ തർക്കമൊന്നുമില്ല.
ഉം.
പക്ഷേ കോടതികൾ നിയമപരമായ നടപടികളുടെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് ഈ ജാമ്യം നൽകുന്ന ഘട്ടത്തിൽ, ദാമ്പത്യം പോലെയുള്ള അത്രയും പേഴ്സണലായ കാര്യങ്ങളിൽ എത്രത്തോളം ഇടപെടണം? എവിടെയാണ് അതിന്റെ ഒരു ഒരു അതിർവരമ്പ്?
ശരിയാണ്, അതൊരു പ്രധാന ചോദ്യമാണ്.
കാരണം ഒരു ഭാഗത്ത് പ്രതിയുടെ അവകാശങ്ങളുണ്ട്, മറുഭാഗത്ത് പരാതിക്കാരന്റെ, പ്രത്യേകിച്ച് ഗാർഹിക പീഡന കേസുകളിലെ ഇരകളുടെ സംരക്ഷണം ഉറപ്പാക്കുകയും വേണം. ഈയൊരു ബാലൻസ്, ഇത്തരം വ്യവസ്ഥകൾ അതിനെ എങ്ങനെ ബാധിക്കും, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തുടർന്നും ആലോചിക്കേണ്ട വിഷയങ്ങളാണ്.